എല്ലാവർക്കും നമസ്കാരം. ഇക്കഴിഞ്ഞ മാർച്ച് പതിനെട്ടാം തീയതി ആലക്കോട് വെച്ച് നടന്ന കർഷക മഹാസംഗമത്തിൽ തലശ്ശേരിയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ കർഷകരെ ആര് സഹായിക്കുന്നോ, ഏത് ഗവൺമെന്റുകൾ കർഷകർക്ക് അനുകൂലമായ നിലപാടുകൾ എടുക്കുന്നു, ആ ഗവൺമെന്റുകളെ കർഷകർ തിരികെ സഹായിക്കുമെന്നുള്ള പ്രസ്താവന നീണ്ട ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിമരുന്നിടുകയുണ്ടായി. അതിലേറ്റവും ഉയർന്ന വിമർശനങ്ങളിലൊന്ന് തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ പറഞ്ഞത് വിശ്വാസികൾ സഭ ബി ജെ പി രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ചില ബാന്ധവത്തിനിറങ്ങുന്നു എന്നുള്ളതാണ്. എന്നാൽ അത് സഭയുടെ നിലപാടല്ല, മറിച്ച് കർഷകരുടെ സ്വരമാണ് അഭിനന്ദ പാംപ്ലാനി പിതാവിലൂടെ ഉയർന്നു കേട്ടത് എന്നുള്ളതാണ് സഭയുടെ രൂപതയുടെ ഔദ്യോഗികമായ നിലപാട്. അതാണ് താനും സത്യം. ഈ ഒരു നിലപാടിനെ കൃത്യമായി സാധൂകരിച്ചുകൊണ്ട് എന്തുകൊണ്ട് കർഷകർ പരമ്പരാഗത വോട്ട് ബാങ്കുകൾ മാത്രമായി അവരെ കണക്കാക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കൃത്യമായ തിരുത്തലുകളും മുന്നറിയിപ്പുകളും കൊടുക്കാൻ ഒരുമിക്കണം, ഉണർന്നെഴുന്നേൽക്കണം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ കർഷക മുന്നേറ്റ സംഘടനകളൊന്നായ രാഷ്ട്രീയ കിസാൻ മഹാസംഘിന്റെ സംസ്ഥാന പ്രസിഡന്റും തികഞ്ഞ കർഷകനുമായ Adv Binoy Thomas നമ്മോടുകൂടെയുണ്ട്. കർഷകന്റെ സ്വരമാണ്, കർഷകന്റെ നിലപാടുകളാണ് ഉറക്കെ പറയുന്നതും ഇനിയും പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള ഈ വിഷയത്തിൽ കൃത്യമായ വ്യക്തത അദ്ദേഹം തന്നെ നമുക്ക് വരുത്തുകയും ചെയ്യും. ശ്രീ ബിനോയ് തോമസ്, ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Thank you. പതിമൂന്ന് മാസമാണ് കേന്ദ്ര ഗവൺമെന്റിനെ മുൾമുനയിൽ നിർത്തി ഡൽഹിയിൽ കർഷകർ സമരം നടത്തിയതും അവരുടെ അവകാശങ്ങൾ ഒന്നൊന്നായി നേടിയെടുത്തതും. രാഷ്ട്രീയ കിസാൻ മഹാസംഘ് എന്ന് പറയുന്നത് സ്വതന്ത്ര കർഷക സംഘടനകളുടെ വലിയൊരു കൂട്ടായ്മയാണ്. കേരളത്തിൽ അതിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് എന്താണ് ബിനോയ് സാറിന് പറയാനുള്ളത്?
രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞങ്ങൾ രാഷ്ട്രീയ കിസാൻ മഹാസംഘ് കേരളത്തിൽ രൂപീകരിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ രൂപീകരിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ കേരളത്തിൽ അതിശക്തമായ പ്രളയം ആരംഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലും സമരം പ്രളയമായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ വലിയ ഗുരുതരമായ കോവിഡിൻ്റെ പശ്ചാത്തലത്തിലും ഇതിൻ്റെ സംഘടനാ പ്രവർത്തനം കേരളത്തിൽ അത്ര ശക്തമായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെ അവസാനത്തോടുകൂടി രാഷ്ട്രീയ കിസാൻ മഹാസംഘ് കേരളത്തിലെ ഏതാണ്ട് ഇരുപത്തി അഞ്ചോളം സ്വതന്ത്ര കർഷക സംഘടനകളെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു വലിയ മുന്നേറ്റത്തിന് കാരണമാവുകയും ഡൽഹിയിൽ നടന്ന ദേശീയ കർഷക പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി തീരുകയും ചെയ്തു. ഞങ്ങൾ ഒട്ടനവധി സമരങ്ങൾ ദേശീയ കർഷക പ്രക്ഷോഭത്തോടനുബന്ധിച്ച് കേരളത്തിൽ നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതുമാത്രമല്ല, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട് ട്രാക്ടർ യാത്ര ജനുവരി മാസം പതിനഞ്ചാം തീയതി ആരംഭിച്ച് ഇരുപത്തിയാറാം തീയതി സമാപിച്ച് വലിയ ഒരു മുന്നേറ്റം കേരളത്തിലെ സ്വതന്ത്ര കർഷക സംഘടനകൾക്കുണ്ടാകാൻ കഴിഞ്ഞ കാലഘട്ടത്തിൽ കഴിഞ്ഞു.
ഒരു ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട്, നാളിതുവരെ ഇൻഫാം ഒഴികെയുള്ള കർഷക സംഘടനകളൊക്കെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വാലായിട്ടോ പോഷക സംഘടനകളായിട്ടോ ആണ് ഏറെയും പ്രവർത്തിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആശയപരമായ ഗുണങ്ങളും ദോഷങ്ങളും ചുമക്കേണ്ട ബാധ്യതയും അവയുടെ വെറും നിഴലായി വോട്ട് ബാങ്കുകളായി മാത്രം നിൽക്കാതെ കർഷക സമൂഹം സ്വതന്ത്രമായി നിൽക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നതിന്റെ കാരണം?
കാലാകാലങ്ങളിൽ അധികാരത്തിൽ വരുന്ന ഗവൺമെന്റുകൾ, ആ ഗവൺമെന്റുകൾ ഏത് പോളിസി സ്വീകരിച്ചാലും അതിലെ കർഷക സംഘടനകൾ അതിനെ അനുകൂലിച്ച് നിൽക്കുന്ന സാഹചര്യമാണ്. കേരളത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു പക്ഷം അധികാരത്തിൽ വരികയും മറുപക്ഷം പ്രതിപക്ഷത്താവുകയും ചെയ്യും. പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ ഏതെല്ലാം കാര്യങ്ങൾക്ക് ഉന്നയി വാദങ്ങൾ ഉന്നയിച്ചോ അതേ കാര്യങ്ങൾ അധികാരത്തിലെത്തുമ്പോൾ മറന്നു പോകുന്ന സാഹചര്യമാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതായത് റബ്ബറിന്റെ ഇരുന്നൂറ്റമ്പത് രൂപ വിലയാക്കുമെന്ന വാഗ്ദാനത്തോടു കൂടിയാണ് ഇടതു മുന്നണി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്
എന്നിട്ട് വളരെ സമർത്ഥമായി ഈ റബ്ബർ കർഷകരെ മറന്നു കളയുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
നൂറ് ശതമാനം സത്യമാണ്. കാരണം റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ തറവില നിശ്ചയിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപനം പ്രകടന പത്രിക വഴി ജനങ്ങളെ അറിയിക്കുകയും ചെയ്തതിനു ശേഷമാണ് വോട്ട് വാങ്ങിയത്. വോട്ട് വാങ്ങി അധികാരത്തിലെത്തിയപ്പോൾ റബ്ബർ കർഷകരെ പൂർണ്ണമായും മറന്നുവെന്ന് മാത്രമല്ല, നാമമാത്രമായി നൂറ്റൻപത് രൂപയിൽ നിന്ന് നൂറ്റി എഴുപത് രൂപയായി വർദ്ധിച്ചെങ്കിലും കഴിഞ്ഞ ഏഴ് മാസക്കാലമായി ഒരു രൂപ പോലും കൊടുക്കാതെ കർഷകരെ വഞ്ചിക്കുകയാണ് ചെയ്തത്. അത് റബ്ബർ കർഷകരെ മാത്രമല്ല, സമസ്ത മേഖലയിലും കർഷകരോട് അതീവ ഗുരുതരമായ പ്രതിസന്ധികളിൽ കൂടി കർഷകർ കടന്നു പോകുമ്പോൾ അവരെ ദ്രോഹിക്കുകയാണ് ചെയ്തത്. ഏറ്റവും അവസാനം പറഞ്ഞാൽ മിനിങ്ങാന്ന് ഞങ്ങൾ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് ക്ലിഫ് ഹൗസിലേക്ക് ഒരു മാർച്ച് നടത്തി. അത് കർഷകർ കൊടുക്കുന്ന നെല്ലിന് അതിന്റെ വില കൊടുക്കുന്നതിന് പകരം കർഷകരിൽ നിന്ന് വായ്പയായി കൊടുത്തുകൊണ്ട് പ്രോനോട്ട് ഒപ്പിട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത്. കർഷകനെ വീണ്ടും കടക്കാരനായി മാറ്റുകയാണ്. അവന്റെ നെല്ലിന്റെ വില കിട്ട് കൊടുക്കുന്നതിന് പകരം അവനെ പ്രോനോട്ട് ഒപ്പിട്ട് വാങ്ങിക്കൊണ്ട് കടക്കാരനായി വാങ്ങുന്നു. അപ്പോൾ കർഷകനെ ഏത് മേഖലയിലും, അത് റബ്ബർ കർഷകനാണെങ്കിലും നെൽകർഷകനാണെങ്കിലും മറ്റേത് മേഖലയിലും കർഷകരെ വളരെ ദ്രോഹിക്കുന്ന സമീപനമാണ് ഗവൺമെന്റുകൾ കാലാകാലങ്ങളിൽ സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ടാണ് രാഷ്ട്രീയ കിസാൻ മഹാസംഘ് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രതിബദ്ധതയില്ലാതെ സ്വതന്ത്രമായ നിലപാടെടുത്തുകൊണ്ട് മുമ്പോട്ട് പോയത്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്, ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ കേരളത്തിലെ പിന്നെ അത് സഭയാണെങ്കിലും മറ്റ് സ്വതന്ത്ര കർഷക സംഘടനകളാണ് ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധി കൂടി കടന്നു പോകുന്നത് വന്യമൃഗശല്യത്തിന്റെ ഒരു കാര്യമാണ്. വന്യമൃഗശല്യത്തിന്റെ കാര്യത്തിൽ നിരവധിയായ പരിഹാരമാർഗങ്ങൾ ഗവൺമെന്റ് മുമ്പിൽ സമർപ്പിച്ചെങ്കിലും ഒരു തരത്തിലുള്ള ഇടപെടൽ നടത്താൻ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല തയ്യാറാവുന്നില്ല അവർ പൂർണ്ണമായി അവഗണിക്കുകയാണ്.
ഒന്ന് ഒന്നും ചെയ്തില്ല.
കർഷകരെ എല്ലാ തരത്തിലും അവഗണിക്കുന്ന സാഹചര്യമാണ്.
ഏറ്റവും പ്രതിസന്ധി അതിലേക്ക് നമ്മൾ വരും പിന്നീട് വരുമെങ്കിലും കാട്ടുപന്നിയുടെയും കാട്ടാനയുടെ ആക്രമണത്തിൽ നിരന്തരം പൊറുതിമുട്ടുകയാണ് നമ്മുടെ മലയോരങ്ങൾ. കേന്ദ്ര ഗവൺമെന്റ് ഈ കാര്യത്തിലുള്ള പരിപൂർണ നിയന്ത്രണം സംസ്ഥാന സർക്കാരിനാണെന്നൊരു നിർദ്ദേശം ഈ അടുത്ത ദിവസം പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും പറമ്പിലിറങ്ങുന്ന ഒരു കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലണമെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അടുത്ത് അനുവാദം മേടിക്കണം എന്നുള്ള കിരാത നിയമങ്ങൾ ബോധപൂർവം കർഷകരെ തകർക്കാനുള്ളതാണല്ലോ.
എന്നിട്ടും ഈ നാട്ടിലെ കർഷക സംഘടനകൾ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ വാലായി നിൽക്കുന്നു എന്ന് പറയുന്നത് അവർ സ്വയം വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു സത്യം
സത്യമാണ്. ഈ ഒരു യഥാർത്ഥ രാഷ്ട്രീയക്കാരനാണെങ്കിൽ സത്യത്തിന് വേണ്ടി എപ്പോഴും നിലകൊള്ളാൻ അവർ തയ്യാറാകണം. ഒരുപക്ഷെ ഭരണപക്ഷത്താകാം, അല്ലെങ്കിൽ പ്രതിപക്ഷത്താകാം. പണ്ട് കേരളത്തിൽ സ്വാതന്ത്ര്യാനന്തര കേരളത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പല ഭരണകക്ഷി കോൺഗ്രസ് ഭരണപക്ഷ ഭരണപക്ഷത്താണെങ്കിലും സി പി എം ഭരണപക്ഷത്താണെങ്കിലും അതിന്റെ പോഷക സംഘടനകൾ, പ്രത്യേകിച്ച് യുവജന വിഭാഗം ഗവൺമെന്റിന്റെ തെറ്റായ പ്രവണതകൾക്കെതിരെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും അത് ഡി വൈ എഫ് ഐ ആണെങ്കിലും മുൻകാലത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അതാണ്. ഈ കേരളത്തിലെ ഏത് കക്ഷി ഭരിച്ചോട്ടെ, ഏത് മുന്നണി ഭരിച്ചോട്ടെ, ആ മുന്നണിയിലെ പിന്നെ പോഷക സംഘടനകൾ, ആ കക്ഷിയുടെ പോഷക സംഘടനകൾ നിർബന്ധമായും ഗവൺമെന്റ് തെറ്റായ വഴിയിൽ കൂടി ചരിക്കുന്നുണ്ടെങ്കിൽ അതിന് തിരുത്താൻ തിരുത്തൽ ശക്തിയായി നിലനിൽക്കണം. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
എന്ന് പറഞ്ഞാല് കർഷക സംഘടനകൾ കർഷകന് വേണ്ടി നിലനിൽക്കണം. ഗവൺമെന്റിന്റെ കോർപ്പറേറ്റ് നയങ്ങളെയും മുതലാളിത്ത സമീപനങ്ങളെയും ന്യായീകരിക്കാനുള്ള ബാധ്യത ഏറ്റെടുക്കരുതെന്നുള്ളതല്ലേ?
അതാണ് ഉദ്ദേശിക്കുന്നത്.
യെസ്, നമ്മൾ ഇതിലൊരു ഇതിന്റെ ഒരു പ്രധാന ചോദ്യത്തിലേക്ക് വരുന്നത് പാംപ്ലാനി പിതാവിന്റെ വാക്കുകൾ കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്നുള്ളത് വളരെ കറക്റ്റായ ഒരു ഒരു കാര്യമാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ വല്ലാണ്ട് അസ്വസ്ഥരായി. മാധ്യമങ്ങളെക്കാൾ ഉപരി രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇതിൽ അസ്വസ്ഥരായി. അവര് പറഞ്ഞ ആരോപണങ്ങളിലൊന്ന് ഇത് സഭയുടെ ശബ്ദമാണ്, കർഷകന്റെ ശബ്ദമല്ല എന്നുള്ളതാണ്. ശ്രീ ബിനോയ് തോമസ് രാഷ്ട്രീയ കിസാൻ മഹാസംഘിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ നേതാക്കന്മാരിൽ ഒരാൾ, തികഞ്ഞ കർഷകനാണ്. പാംപ്ലാനി പിതാവ് പറഞ്ഞത് സഭയുടെ സ്വരമാണോ ഈ നാട്ടിലെ കർഷകന്റെ സ്വരമാണോ
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിലെ ഒരു സംഭവം മാത്രമല്ല എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പാംപ്ലാനി പിതാവ് പിന്നെ എന്നും കർഷകരോടൊപ്പമായിരുന്ന അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ karshakapreshobam അതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസം ഒമ്പതാം തീയതി കണ്ണൂരിൽ നടന്ന ലക്ഷങ്ങൾ പങ്കെടുത്ത റാലി, അതിന് മുന്നോടിയായി നടന്ന നിരവധി യൂണിറ്റ് തല സമ്മേളനങ്ങൾ, അതോടൊപ്പം തന്നെ മേഖലാതല സമ്മേളനങ്ങൾ പൂർണ്ണമായും പിതാവ് ആഗ്രഹിച്ചത് ഇതൊരു ക്രിസ്ത്യാനികളുടെ സമ്മേളനമായി മാറാതെ, ക്രിസ്ത്യാനികളുടെ സമരമായി മാറാതെ ഈ പ്രദേശത്തെ മുഴുവൻ, മലബാറിലെ മുഴുവൻ കർഷകരുടെയും സമരമാക്കി മാറ്റാനാണ് ശ്രമിച്ചത്. കൃത്യമായി രാഷ്ട്രീയ കിസാൻ മഹാസംഘിനെ ഈ സമരത്തിന്റെ ഭാഗമാക്കി മാറ്റുകയും ഞങ്ങളുടെ ദേശീയ ചെയർമാനെ അടക്കം ഇവിടെ അദ്ദേഹത്തിന് വരാൻ അവസരം നൽകുകയും ഒരു മേഖലാതല റാലിയിൽ രാജപഥത്ത് അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുകയും ചെയ്തു. കക്കാജി നേരിട്ടിവിടെ പങ്കെടുത്ത് കടന്നുപോയ സാഹചര്യമുണ്ട്. അപ്പോൾ പിതാവ് എപ്പോഴും ആഗ്രഹിക്കുന്നത് കേരളത്തിലെ കർഷകർ, ക്രിസ്ത്യാനികളുടെ വിജയമല്ല, കേരളത്തിലെ കർഷകരുടെ നന്മ ലക്ഷ്യമാക്കിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലും പിതാവ് ഞങ്ങളെല്ലാം സഹകരിപ്പിച്ചത്. തുടർന്ന് ഇങ്ങോട്ടുള്ള എല്ലാ ഘട്ടത്തിലും ഏറ്റവും അവസാനം ഈ പറഞ്ഞ ആലക്കോട് സമ്മേളനത്തിനും അതിനിടയിൽ മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് പി ഒ സിയിൽ നടന്ന കർഷക സംഘടനകളുടെ യോഗത്തിലുമൊക്കെ നമ്മളെ പങ്കെടുപ്പിച്ചത്, രാഷ്ട്രീയ കിസാൻ മഹാസംഘത്തെ പങ്കെടുപ്പിച്ചത് പിതാക്കന്മാരാണ്, പ്രത്യേകിച്ച് പാംപ്ലാനി പിതാവാണ്.
എന്ന് പറഞ്ഞാല് കേരളത്തിലെ ബാങ്കുകൾ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില തകർച്ചയിൽ പൊറുതിമുട്ടി നിൽക്കുന്ന കർഷകന് ജപ്തി നോട്ടീസ് അയക്കാൻ വരുന്നതും തളർന്നു കിടക്കുന്ന രോഗിയായ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ചിലപ്പോൾ വലിച്ച് വെളിയിലിട്ട്, പിഞ്ചു കുഞ്ഞുങ്ങളെയും നിസ്സഹായരായ സ്ത്രീകളെ അടക്കം വലിച്ച് വെളിയിലിട്ട് വീട് സീല് പൂട്ടി ജപ്തി നടപടി നടത്തുന്നത് മതം നോക്കിയല്ല എന്നുള്ളതാണല്ലോ അതിന്റെ അർത്ഥം.
അത് അത് മാത്രമല്ല,
ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല ഈ നാട്ടിൽ ജപ്തി നോട്ടീസ് വരുന്നത്.
ആ
കാട്ടുപന്നി ആക്രമിക്കാൻ വരുന്നത് ക്രിസ്ത്യാനിയുടെ പേര് നോക്കിയിട്ടല്ല, കാട്ടാന ചങ്ക് ചവിട്ടി പൊളിച്ചതും ക്രിസ്ത്യാനിയുടെ പേര് നോക്കിയിട്ടല്ല. അങ്ങനെയെങ്കിൽ ഉയർന്ന സ്വരം കർഷകന് വേണ്ടിയിട്ട് ഉള്ളതാണ് അല്ലേ?
ഇവിടെ നമുക്ക് ആറളം ഫാമിൽ നമുക്കറിയാം പന്ത്രണ്ട് ആളുകൾ ചെറുപ്പക്കാരടക്കം കൊല്ലപ്പെട്ടു വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ, ആനയുടെ.
കൊല്ലപ്പെട്ടു,
അവിടെ ഞാൻ വിശ്വസിക്കും, ഞാൻ കരുതുന്നത് ഇപ്പം ഏറ്റവും അവസാനം മരിച്ച രഘുവിൻ്റെ വീട്ടിലല്ലാതെ ബാക്കി എല്ലാ ആളുകളുടെയും വീട്ടിൽ പിതാവ് പോയി അവരുടെ കുടുംബത്തെ പിന്നെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്.
ആശ്വസിപ്പിച്ചിട്ടുണ്ട്.
അത് തന്നെ പിതാവ് ഒരു അത് ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ എന്ന് നോക്കാതെ മുഴുവൻ കർഷകരുടെയും വേദന പിതാവിൻ്റെ വേദനയായിട്ട് ഉൾക്കൊണ്ട് തന്നെയാണ് മുൻകാലങ്ങളിൽ പിതാവ് പോയിട്ടുള്ളത്. ഓരോ സമയത്ത് ചെല്ലുമ്പോഴും അതിൻ്റെ വ്യക്തമായ ഒരു തെളിവുണ്ടായിരുന്നു. ആലക്കോടെ കർഷക റാലിയിൽ പങ്കെടുത്തുകൊണ്ടൊരു അഞ്ചോളം ഹൈന്ദവ പിന്നെ യുവാക്കൾ അവർ ഞങ്ങളോട് പറഞ്ഞു, പാംപ്ലാനി പിതാവ് എന്നും കർഷകർക്ക് വേണ്ടി സംസാരിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ റാലിക്ക് വന്നത് എന്നവർ പറയുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് പാംപ്ലാനി പിതാവ് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു, ഒരിക്കലും പാംപ്ലാനി പിതാവ് ക്രിസ്ത്യാനിയായ കർഷകർക്ക് വേണ്ടിയല്ല സംസാരിച്ചത്, മറിച്ച് കേരളത്തിലെ മുഴുവൻ കർഷകർക്കും വേണ്ടിയാണ് സംസാരിച്ചത്. കേരളത്തിലെ കർഷകരുടെ വികാരമാണ് പാംപ്ലാനി പിതാവിൻ്റെ വികാരം. അവരുടെ അവരുടെ വേദനകൾ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ പാംപ്ലാനി പിതാവിന് കഴിയുന്നുണ്ട്. അവരുടെ ദുഃഖങ്ങൾ ഉള്ളിൽ ആവഹിക്കാനും അതിനനുസരിച്ച് പരിഹാരം ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഏറ്റവും അവസാനത്തെ കാര്യം പറഞ്ഞാൽ, ഈ പാത്തൻപാറയിലെ ഒരു ഭൂമി വിണ്ടുകയറിയ ഒരു സംഭവം, അവിടെ പോയിട്ട് അത് കണ്ട അവിടുത്തെ ദയനീയമായ പശ്ചാത്തലം, ഇതേ സാഹചര്യത്തിൽ തുടർന്നു പോയാൽ ഒരു കവളപ്പാറ പോലെ വലിയ അപകടത്തിലേക്ക് അത് പോകും. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതൊന്നും ഉൾക്കൊള്ളുന്നില്ല, അതിന് പരിഹാരം ഉണ്ടാക്കുന്നില്ല. തേങ്ങയുടെ സംഭരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പിതാവ് ഇടപെട്ടത് എനിക്ക് നേരിട്ടറിയാം. അതുപോലെ തന്നെ റബ്ബറിന്റെ വിഷയത്തിൽ നേരിട്ട് മുഖ്യമന്ത്രി അടക്കം കണ്ട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. എല്ലാ വിഷയത്തിലും നേരിട്ട് സംസാരിച്ചെങ്കിലും യാതൊരു പരിഹാരവും ഉണ്ടാവുന്നില്ല എന്നുള്ളതുകൊണ്ട് കർഷകരുടെ പൊതുവിലുള്ള വിഷയം അതിന് ന്യായമായ പരിഹാരം തേടിക്കൊണ്ടാണ് പിതാവ് ഇറങ്ങിയിരിക്കുന്നത്. പിതാവ് സംസാരിച്ചതെന്ന് പൂർണ്ണമായും രാഷ്ട്രീയ കിസാൻ മഹാസംഘിന്റെ ഒരു ഭാരവാഹി എന്നുള്ള നിലയിൽ എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ കിസാൻ മഹാസംഘ് പൂർണ്ണമായും പിതാവിനോട് സഹകരിക്കുന്നത്.
ഈ ഒരു വിഷയത്തിൽ മലയോര കർഷകരുടെ നീണ്ട വർഷങ്ങളിലെ വലിയൊരു പ്രതിസന്ധിയുണ്ട്. അത് വന്യമൃഗശല്യം, ബഫർ സോൺ, നാണ്യവിളകളുടെ വില തകർച്ച, ഇങ്ങനെ നിരവധി പ്രതിസന്ധികളുണ്ട്. നമ്മൾ ഈ മലയോരത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ നേതാക്കന്മാരോ ജനപ്രതിനിധികളോ നാളിതുവരെ കാട്ടാന ചവിട്ടിക്കൊന്ന ഒരു മനുഷ്യന്റെ കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ വന്യമൃഗ ശല്യത്തിൽ കടുവ വീട്ടുമുറ്റത്ത് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്, കേട്ടുകേൾവില്ലാത്ത വിധം. ഈ ഒരു പ്രതിസന്ധിയിൽ ഇവരാരെങ്കിലും ഇന്നോളം ഒരു പ്രതിഷേധ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുണ്ടോ നമ്മുടെ ഈ മലയോരത്ത്, കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ?
ഈ ഒരൊറ്റ രാഷ്ട്രീയ നേതാക്കന്മാർ പോലും ഇവിടുത്തെ ജനപ്രതിനിധികളടക്കം ഈ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാനില്ലാത്തപ്പോൾ അവരുടെ നാവായിട്ട് നിന്നത് എങ്ങനെയാണ് ഒരു മഹാപരാധമാവുന്നത്?
നമുക്കറിയാം, നമ്മുടെ ഈ ആറളത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആറളത്തുണ്ടായ പന്ത്രണ്ട് മരണങ്ങൾ. ഈ പന്ത്രണ്ട് മരണങ്ങളുണ്ടായി പതിനൊന്ന് മരണങ്ങൾ ഉണ്ടായപ്പോഴും അവിടെ അടിയന്തരമായി യോഗം ചേർന്നു. ഈ ജനപ്രതിനിധികളടക്കം യോഗം ചേർന്നത് ആനമതിൽ നിർമ്മിക്കും, പ്രശ്ന പരിഹാരം ഉണ്ടാവും, ഇനിയൊരു ജീവൻ നഷ്ടപ്പെടാതെ നോക്കും എന്ന് പറഞ്ഞു. ഇപ്പോഴും അതേ അവസ്ഥ തന്നെ തുടരുകയാണ്.
അതെ,
യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വപൂർവമായ സമീപനവും ഈ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന്, അത് ത്രിതല പഞ്ചായത്ത് അധികാരികളാണെങ്കിലും ശരി, അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റുകളാണെങ്കിലും ശരി, ഒരു പരിഹാരവും ശാശ്വതമായിട്ടുണ്ടായിട്ടില്ല. അവിടെയാണ് പിതാവിന്റെ ഇടപെടൽ. ഞാനിത് കൃത്യമായി പറയാൻ കാരണം, പിതാവിന്റെ ഇടപെടൽ യഥാർത്ഥത്തിൽ റിസൾട്ട് ഉണ്ടാക്കിയിരിക്കുന്നു.
റിസൾട്ട് ഉണ്ടാക്കി.
ഒരു ദിവസം കൊണ്ട് ഇരുപത്തിരണ്ട് കോടി രൂപയുടെ റബ്ബർ സബ്സിഡി അക്കൗണ്ടുകളിലേക്ക് എത്തി എന്ന് പറയുന്നത് ഇപ്പം ഈ പിതാവിന്റെ പ്രസ്താവനയെ പൂർണ്ണമായും മതപരമാക്കി മാറ്റുവാനും ക്രിസ്ത്യാനികളുടെ വോട്ട് മുഴുവൻ പൂർണ്ണമായും വാങ്ങി ബി ജെ പി കൊടുക്കാനും പോകുന്നു എന്ന് അലറി വിളിക്കുന്ന ആളുകൾ, അവരോട് എനിക്ക് സ്നേഹപൂർവ്വം സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ പങ്കാളിത്തം എന്താണ്?